ഹായ് ഓൾ, ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ കുറച്ച് സമയം പോയി. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു കറി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് ഈ സാമ്പാർ പരിപ്പ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഒരു പരിപ്പോലൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. കാസർഗോഡുകാരുടെ ഒരു രീതിയാണ്. എനിക്കും ഇതറിയില്ലായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയതിന് ശേഷമാണ് ഞാനിത് പഠിച്ചത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം തന്നെ ആ പരിപ്പ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഞാനത് കുക്കറിലേക്ക് ഇട്ടു. ഇനി ഞാനതിലേക്ക് ഒരു സവാളയുടെ ഒരു അര കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. തീരെ ചെറുതൊന്നും ആക്കണ്ട. പിന്നെ അതിലേക്ക് ഞാനൊരു നാലഞ്ച് പച്ചമുളക് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നല്ല എരിവുള്ള പച്ചമുളകാണ്. പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. കൂടാതെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മളിതിന് തേങ്ങയൊന്നും അരച്ച് ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സാധാരണ ഒഴിക്കുന്നതിലും കുറച്ചധികം വെള്ളം ഒഴിക്കാം. എന്നിട്ട് കുക്കറിൽ ഒരു രണ്ട് വിസിലടിച്ചെടുത്ത് കഴിഞ്ഞാൽ പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് വറുത്തും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ പരിപ്പോലൻ റെഡി ആയിട്ടുണ്ട്. വറുത്തിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടി എടുത്ത് വെച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചതിന് ശേഷം ആ ചതച്ചെടുത്ത വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടി ഇട്ടിട്ടൊന്ന് വറുത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി പരിപ്പോലൻ റെഡിയായി കിട്ടും. ഇതാ ഞാനത് വറുത്തിട്ടിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ പരിപ്പോലൻ. വളരെ സമയമില്ലാതിരിക്കുമ്പോഴൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇതിൻ്റെ കൂടെ ഒരു മീനോ ഉണക്കോ പൊരിച്ചതുണ്ടെങ്കിൽ ചോറ് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. നിങ്ങളും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാനിടുന്ന എല്ലാ വീഡിയോസും കാണാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിക്കോളൂ. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Tata, bye bye, thank you.